മഹേഷ് നാരായണൻ്റെ പടം നടക്കുന്നുണ്ടായിരുന്നല്ലോ. അപ്പോൾ അവിടെ പോയി mammookka ഉണ്ടായിരുന്നില്ല.
ആ ആ ഉം,
അപ്പോൾ നമുക്കതൊരു ശൂന്യത പോലെ തോന്നി.
ഉം. അതെ അതെ.
അപ്പോൾ ഇനി അടുത്ത ഒരു ഊഴം എന്ന് പറഞ്ഞാൽ ആളെ പോയി കാണാന്നുള്ളതാണ്. കാണാന്ന് പറഞ്ഞാൽ ആള് സംസാരിച്ചാലേ ഞാൻ സംസാരിക്കില്ല, ഞാൻ മാറി നിൽക്കാറ് പതിവ്.
ഉം.
കാരണം നമ്മൾ അടുക്കുന്തോറും ബഹുമാനം, കാരണം നമ്മുടെ ഭാഗത്തു നിന്നൊരു നോട്ടം പോലും നമ്മൾ അവിടെ രജിസ്റ്റർ ചെയ്യപ്പെടും, എന്നെ അറിയുന്ന കാരണമാണ്.
അതെ അതെ അതെ.
വെറുതെ വരുന്നവനെന്തും പറഞ്ഞിട്ട് പോവാം.
ആ,
അപ്പം ഞാനിങ്ങനെ നിൽക്കും, ആളുടെ മൂഡ് നന്നാവുമ്പോൾ ആൾ വിളിക്കും, ആൾ ചോദിക്കുന്നതിന് ഉത്തരം പറയാ, അതല്ലെങ്കിൽ മാറി നിൽക്കുക എന്നുള്ളതാണ്. അപ്പോൾ 10 ലൊക്കേഷനും ഒരു 2-3 ലൊക്കേഷനാണ് നമുക്ക് ആളായിട്ട് നല്ല രീതിയിൽ കൂടി കഴിയാൻ പറ്റുക. പിന്നെ സ്വകാര്യതകളാണ് ആൾ സ്നേഹം കാണിക്കുക.
സംസാരിക്കാൻ പറ്റും.
ഒരു സ്റ്റാർഡം ഉണ്ടല്ലോ. അപ്പോൾ പലപ്പോഴും വല്ലൊരു കോണിയുടെ ചോട്ടിലോ അല്ലെങ്കിൽ ആളൊരു സ്ഥലത്തൊക്കെ ആകുമ്പോൾ നമ്മളോട് ഇങ്ങനെ മേത്തൊക്കെ തട്ടി വർത്താനൊക്കെ പറയും.
അങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ എന്താ വന്നിട്ട് ചോദിക്കുക, അങ്ങനെ ഒറ്റക്കൊക്കെ ഇരിക്കുമ്പോ എന്തെങ്കിലും ഓർമ്മയുണ്ടോ?
ഒന്ന് ABCD കണ്ടപ്പോൾ ആൾ പറഞ്ഞു, ദുൽഖറിൻ്റെ കൂടെയാണല്ലോ ചെയ്തത്, അതിൽ ഞാനൊരു മാവോയിസ്റ്റ് തീവ്രവാദിയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
ആ ആ ഉം ഉം
അപ്പോൾ ആളത് നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞു. ഒരു പടം നടക്കുമ്പോൾ ഞാൻ മുണ്ട് കുത്തി അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു.
ഉം ഉം
അതായത് ഉട്ടോപ്പിലെ അയാളൊക്കെ മുണ്ട് വളച്ചു കുത്തി അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു ഞാൻ മമ്മൂക്കയുടെ ഫ്രണ്ടിൽ കൂടെ.
ഉം ഉം. ആ ആ
അപ്പോൾ ആൾ പറഞ്ഞു, നിന്നെ എപ്പോൾ കാണുമ്പോൾ നീ മുണ്ട് വളച്ചു കുത്തി കാണുള്ളൂ, അതാ അത് ആ സീന വളച്ചു കുത്തിയാൽ മതി എന്ന് പറഞ്ഞു. അപ്പം എനിക്ക് ഈ സത്യത്തിൽ അതൊരു ആൾക്ക് വിഷമമായോ എന്നൊരു സങ്കടം വന്നു.
ആ ആ.
കാരണം ആള് എന്ത് പറഞ്ഞാലും കോമഡിയാണോ സീരിയസ് ആണോ നമുക്കറിയില്ല.
അതെ അതെ, അത് ശരിയാ.
അങ്ങനെ ഒരിക്കൽ ഞാൻ ഈ പ്രീസ്റ്റിൻ്റെ ലൊക്കേഷനിൽ പോയിട്ട് ഇങ്ങനെ അടുത്തടുത്ത്, അപ്പോൾ ആൾ മൊബൈൽ നോക്കിയിരിക്കുക.
ഉം.
ഞാൻ ഒച്ചടി ഇങ്ങനെ പതുക്കെ പതുക്കെ ഒരടി വെച്ച് ആളുടെ അടുത്ത് പോയി നിന്നിട്ട് ചോദിച്ചു, നമുക്ക് എൻ്റെ ഒരു നോട്ടം കൊണ്ടോ വാക്ക് കൊണ്ടോ എന്തെങ്കിലും തെറ്റ് പറ്റണി നമുക്ക് ക്ഷമിക്കണം. അപ്പോൾ ആൾ തോളി തട്ടി കൊണ്ടു, ഇല്ലേട്ടാ ഇല്ലേട്ടാ അങ്ങനൊന്നുമില്ല അങ്ങനൊന്നുമില്ല അങ്ങനെ എന്ന് പറഞ്ഞിട്ട് ആളെന്നെ
ഭയങ്കര സ്നേഹം അല്ലേ?
സമാധാനിപ്പിച്ചു.